നമസ്കാരം. അറുപത്തി രണ്ടാമത് കലോത്സവം ഇന്ന് ഒരുങ്ങി. മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. വലിയ രീതിയിലുള്ള ആ ഒരു സജ്ജീകരണം ഒരുക്കിയ ആശ്രമ മൈതാനമാണ്. വലിയ രീതിയിൽ സ- ആ സജ്ജീകരണം ഒരുക്കിയ ആശ്രമ മൈതാനത്തിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ ആ, പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഔദ്യോഗികമായിട്ട് നടത്താനുള്ള മൂവി വേൾഡ് മീഡിയയുടെ സ്റ്റാളിൻ്റെ ഔദ്യോഗികമായ ഇനാഗ്രേഷനാണ്. അതിനുള്ള നടപടിക്രമമാണ്. ഇതാണ് ആ, മൂവി വേൾഡ് മീഡിയയുടെ ആ, സ്റ്റാള്. ആ, നമ്മളറിയാം, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഓരോ സമയങ്ങളും ഫുൾ സ്റ്റേജുകളിൽ നിന്നും ലൈവ് നമ്മൾ നൽകുന്നുണ്ട് മൂവി വേൾഡ് മീഡിയ സ്റ്റാഫ്. അത് നമുക്ക് നമ്മുടെ സ്പോൺസർമാരെ കൂടെ ഒന്ന് പരിചയപ്പെടുന്ന മൈജി നമ്മുടെ സ്പോൺസറാണ്. അതോ അതോടൊപ്പം തന്നെ അൽ അസാർ ഗ്രൂപ്പ് നമ്മുടെ സ്പോൺസറാണ്. സാൻ ബിൽഡേഴ്സ് നമ്മുടെ സ്പോൺസറാണ്. ഈ സ്പോൺസർമാരെയൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു ആ, പ്രത്യേകത നമ്മളിവിടെ വെച്ചിരിക്കുന്നത്, ഇത് മൈജിയുമായിട്ട് കൈകോർത്തുകൊണ്ട് ഒരു ഫോട്ടോ ഷൂട്ടാണ്. ഇത് ഈ ഫ്രെയിമിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അതിന് അതിനുശേഷം അത് നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. പിന്നെ മൈജി മൈജിക്കും അതോ മൈജിക്കും അതോടൊപ്പം തന്നെ മൂവി വേൾഡ് മീഡിയനെയും ടാഗ് ചെയ്തിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആ ഫോട്ടോയ്ക്കാണ് നമ്മൾ ആ പ്രൈസ് നൽകുന്നത്. അത് ഗംഭീരമായ പ്രൈസ് നമ്മൾ സമ്മാനം നൽകുന്നു. നിങ്ങൾ ഫോട്ടോ എടുക്കൂ, സമ്മാനം ഉറപ്പാക്കൂ എന്നാണ് ആ, നമ്മൾ മെസ്സേജ് വെച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സജ്ജീകരണം ഞങ്ങൾ ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ, ഈ കാണുന്ന പോലെ നമ്മുടെ ഫ്ലെക്സും നല്ല ഒരു സജ്ജീകരണം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മൂവി വേൾഡ് മീഡിയ ഈ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ മുമ്പിലേക്ക് നമ്മൾ എല്ലാ സ്റ്റേജിൽ നിന്നുള്ള ലൈവ് നിങ്ങളിലേക്ക് എത്തുന്നു. വൈകുന്നേരങ്ങളിൽ നിങ്ങളും ആ, നമ്മുടെ സ്റ്റാളിൽ നിന്നും വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും ആ സെലിബ്രിറ്റികളും പങ്കെടുക്കുന്ന പ്രോഗ്രാം ഉണ്ടാകും. ഇപ്പോൾ ഔദ്യോഗികമായ ഈ സ്റ്റാളിൻ്റെ ഇനാഗ്രേഷൻ അല്പസമയത്തിനുള്ളിൽ തന്നെ ആ, മന്ത്രി ഗണേഷ് കുമാർ ആ, നിർവഹിക്കും. ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായതിൻ്റെ അതോടൊപ്പം തന്നെ സിനിമാ പ്രവർത്തനം എന്ന നിലയിലും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മന്ത്രി കൂടിയാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറാണ് ഈ സ്റ്റാളിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വലിയ തിരക്കാണ്, മുഖ്യമന്ത്രി പരിപാടി പങ്കെടുത്തിട്ട് പമ്പയിലൊരു മീറ്റിംഗ് ഉണ്ടെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഒന്ന് നമ്മുടെ ആ, മേള ആ, നമ്മുടെ സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തിട്ട് പെട്ടെന്ന് പോകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ എത്തുന്നതായിരിക്കും.
വളരെ സന്തോഷം. ഗണേഷ് കുമാർ, ആ, നമുക്ക് ബൈറ്റൊന്നും പറയാനുള്ള സമയമില്ല, അതിന് പമ്പയിലും മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം നമ്മുടെ സ്റ്റാളിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ സ്റ്റാളിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നമ്മൾ ഇരുപത് പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മൊത്തം ടെക്നിക്കൽ ടീം ഉൾപ്പെടെ ഇരുപത്തഞ്ച് പേര് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാം അപ്പോൾ അപ്പോൾ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണവും ആ, നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ നമുക്ക് ആ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളുമായിട്ട് അപ്പോൾ അപ്പോൾ അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നമ്മളുമായിട്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. ഉദ്യോഗസ്ഥരെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുമായിട്ട് കൈകോർത്ത് കാര്യങ്ങൾ പോകുന്നുണ്ട്. എല്ലാ വകുപ്പ് മന്ത്രിമാരും രണ്ട് എം എൽ എമാരായ നൗഷാദ് എം എൽ എയും മുകേഷ് എം എൽ എയും നമ്മളുമായിട്ട് കൈകോർക്കുന്നു. അത്രയും എല്ലാം സോഷ്യൽ മീഡിയ ഒരു ആക്റ്റീവാണെന്ന്.